ശ്രീ ശ്രീകുമാരൻ തുടരുന്നുണ്ട്. ശ്രീത്ത്, പുതിയ വിവരങ്ങളുണ്ടോ? ശ്രീത്ത്,
ഇപ്പോൾ കുമാർ പറഞ്ഞത് തന്നെയാണ് ഏറ്റവും ഒടുവിൽ റിപ്പോർട്ട് ചെയ്യാനുള്ളത്. തൃശൂർ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. അതുവഴി ആണ് വഴിമധ്യേ തന്നെ നമ്മൾ നേരത്തെ റിപ്പോർട്ട് ചെയ്തതുപോലെ തന്നെ നെഞ്ചിനാണ് ഗുരുതരമായി പരിക്കേറ്റത്. കുമാർ അപ്പോൾ തന്നെ നമ്മളെ വിളിച്ച് വിവരം അറിയിച്ചിരുന്നു. കുമാറിന്റെ ആ വാക്കുകൾ കേട്ട ഉടൻ തന്നെ നമ്മൾ മറ്റു വിവരങ്ങളും അന്വേഷിച്ചിരുന്നു. അതിന്റെ ഭാഗമായാണ് നെഞ്ചിലാണ് ഗുരുതരമായി പരിക്കേറ്റിരിക്കുന്നതെന്ന് കോട്ടത്തറയിലെ ഡോക്ടേഴ്സ് അവിടെ വെച്ച് തന്നെ സ്ഥിരീകരണം നടത്തി. ഗുരുതരമായ പരിക്കാണ്, അതീവ ഗുരുതരമായ അവസ്ഥയാണെന്ന് ബന്ധുക്കളെ അറിയിക്കുകയായിരുന്നു. എന്തായാലും കൊണ്ടുപോകും വഴി തന്നെ കാളിയുടെ മരണം സംഭവിച്ചു. അങ്ങനെയാണ് പെട്ടെന്ന് തന്നെ പാലക്കാട് ജില്ലാ ആശുപത്രിയിലേക്ക് മൃതദേഹം എത്തിച്ചിരിക്കുന്നത്. അല്പസമയത്തിനകം മൃതദേഹം പാലക്കാട് ജില്ലാ ആശുപത്രിയിലേക്ക് എത്തിക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. പോസ്റ്റ്മോർട്ടം അടക്കമുള്ള മറ്റു നടപടിക്രമങ്ങൾ ഇവിടെ പാലക്കാട് ജില്ലാ ആശുപത്രിയിലാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വനംവകുപ്പ് ഉദ്യോഗസ്ഥരെല്ലാം തന്നെ ഇവരോടൊപ്പം തന്നെ ഉണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം അവർ നിരവധി തവണ പരമാവധി കാട് ആനകളെ കാട് കയറ്റാനുള്ള ശ്രമം അവരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നുണ്ട്. അത് ആ പ്രദേശത്തെ വന ആദിവാസി മേഖലയിലെ ആളുകളെയൊക്കെയുമായി ബന്ധപ്പെടുത്തിയാണ് അവരും ഇത്തരത്തിൽ ആനകളെ കാടുകയറ്റാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ ആനകൾ ഒരു ഘട്ടത്തിൽ പോലും ഈ ഇത്തരത്തിൽ നഗരത്തിലേക്ക്, അതായത് അട്ടപ്പാടിയിലെ ജനവാസ മേഖലയിലേക്ക് അടക്കം ഇറങ്ങി ആ സാമാന്യ സമാനമായ രീതിയിൽ ഉള്ള ഒരു ആക്രമണം നടത്തുന്നത്. കൃഷിനാശം, നേരത്തെ കുമാർ പറഞ്ഞതുപോലെ കൃഷിനാശമടക്കം എല്ലാ മേഖലയിലുമുണ്ട്. വാഴകളും തെങ്ങുകളും അടക്കം നശിപ്പിക്കുന്ന സാഹചര്യമുണ്ട്. ഇതൊക്കെ അവിടുത്തെ കർഷകരെ സംബന്ധിച്ചിടത്തോളം വലിയ ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്ന കാര്യമാണ്. വനംവകുപ്പ് ഉദ്യോഗസ്ഥരാകട്ടെ ആ മേഖലയിൽ നിന്ന് കാട്ട കാട്ടാനകളെ പടക്കം പൊട്ടിച്ച് തുരത്തുന്നതല്ലാതെ മറ്റു നടപടികളൊന്നും തന്നെ ചെയ്യുന്നില്ല എന്ന ഒരു പരാതി നാട്ടുകാരുടെ ഭാഗത്തു നിന്നുണ്ട്. സാമൂഹ്യ പ്രവർത്തകരടക്കം അത്തരത്തിലുള്ള ആക്ഷേപങ്ങൾ ഇതിനകം തന്നെ ഉയർത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും മൃതദേഹം ഇപ്പോൾ ജില്ലാ ആശുപത്രിയിലേക്ക് അല്പസമയത്തിനകം എത്തിക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം നാളെയായിരിക്കും ബന്ധുക്കൾക്ക് മൃതദേഹം വിട്ടുകൊടുക്കുക. വനംവകുപ്പിന്റെ അടിയന്തര ധനസഹായം എന്ന രീതിയിൽ ആദ്യഘട്ടത്തിൽ അഞ്ചു ലക്ഷം, പിന്നീട് കേന്ദ്ര സഹായം അടക്കം ഉൾപ്പെടുത്തി അഞ്ചു ലക്ഷം കൂടി നൽകുക എന്നത് മാത്രമാണ് പോംവഴി. പക്ഷേ അതൊന്നും ഒരു പോംവഴിയല്ല. ഇനിയും കാട്ടാനക്കരിയിൽ ജീവൻ പൊലിയാതിരിക്കാനുള്ള നടപടികൾ അടിയന്തരമായി തന്നെ സ്വീകരിക്കണം. കാട്ടാനകളെ ഉൾവനത്തിലേക്ക് തുരത്താൻ ആവശ്യമായ നടപടി വനംവകുപ്പ് സ്വീകരിക്കണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. ടി കെ
ശ്രീ ശ്രീകുമാരൻ വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുകയാണ്. തുടർച്ചയായി ഇത്തരത്തിൽ ആളുകൾക്ക് ജീവൻ നഷ്ടമാവുന്ന സാഹചര്യം, സ്വാഭാവികമായും ജനങ്ങളുടെ പ്രതിഷേധം എന്നുള്ളതിനപ്പുറത്തേക്ക് അവരുടെ ആശങ്ക അത് വളരെ വലുതാണ്. ഈ കളിയൊക്കെ സ്ഥിരമായി കാടിനകത്തേക്ക് പോകുന്നവരാണ്, അവിടെ നിന്ന് വനവിഭവങ്ങൾ ശേഖരിക്കുന്നവരാണ്, കാടിനെ നന്നായി അറിയുന്ന ആളുകളാണ്. അവർക്ക് നേരെയാണ് ഇപ്പോൾ കാട്ടാനയുടെ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. ഒരാൾക്ക് ജീവൻ നഷ്ടമാവുന്ന നിലയുണ്ടായിരിക്കുന്നു. ശ്രീ ശ്രീകുമാരൻ തുടരുന്നുണ്ട്. ശ്രീത്ത്, അവിടെ ഈ ചിലയിടങ്ങളിലൊക്കെ ഫെൻസിംഗ് ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ ശ്രീത്ത്?
തീർച്ചയായും ചിലയിടങ്ങളിൽ മാത്രം ഫെൻസിംഗ് അടക്കമുള്ള വൈദ്യുതി അടക്കമുള്ള മറ്റു നടപടികളിലൊക്കെ തന്നെ കിടക്കുന്നുണ്ട്. പക്ഷേ അട്ടപ്പാടി ഒരു വലിയ പകുതി ജനവാസ മേഖലയും പകുതി വനം ഭൂമിയും എന്ന തരത്തിലേക്കുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് അവിടെ അവിടെ നടക്കുന്നത്. സ്വാഭാവികമായി ആ മേഖലയിൽ വനഭൂമിയും ജനവാസ മേഖലയും തമ്മിലുള്ള തിരിച്ചറിയാനുള്ള നടപടികളോ അത്തരത്തിലുള്ള സംവിധാനങ്ങളൊന്നും തന്നെ ഇല്ല. അതുകൊണ്ട് തന്നെ കാട്ടാനകൾ സ്ഥിരമായ രീതിയിൽ ഈ മേഖലകളിലേക്കൊക്കെ ഇറങ്ങുന്ന സമയത്ത് വനഭൂമിയാണോ റവന്യൂ ഭൂമിയാണോ എന്ന് തിരഞ്ഞു നോക്കേണ്ട ഒരു സാഹചര്യമാണ് നിലവിൽ ഉള്ളത്. എന്തായാലും ഈ ഒരു ഘട്ടത്തിൽ ഇത്തരത്തിൽ വൈദ്യുത വേലി അടക്കമുള്ള കാര്യങ്ങൾ എല്ലാ മേഖലയിലും സ്ഥാപിക്കുക എന്നത് അപ്രായോഗികമാണ്. പക്ഷേ ഇതിനൊരു ശാശ്വത പരിഹാരം എന്ന രീതിയിൽ കാട്ടാനകളെ ഉൾവനത്തിലേക്ക് തുരത്തുക, അവർക്കാവശ്യമായ ഭക്ഷണവും വെള്ളവും അടക്കം ആ മേഖലയിൽ സംവിധാനം ഒരുക്കുക എന്നത് മാത്രമാണ് ഒരു പോംവഴിയുള്ളത്. പക്ഷേ ഇപ്പോൾ അട്ടപ്പാടിയിലെ മറ്റേ മൊട്ടക്കുന്നുകളാകെ തന്നെ വെള്ളമില്ലാത്ത സാഹചര്യം ആ പ്രദേശങ്ങളിൽ മുഴുവനുണ്ട്. സ്വാഭാവികമായി വെള്ളം കുടിക്കാനും ഭക്ഷണത്തിനും വേണ്ടിയൊക്കെ കാട്ടാനകൾ കൂട്ടമായി, നേരത്തെ കുമാർ പറഞ്ഞ പോലെ കാട്ടാനകൾ സ്ഥിരമായി ഈ വന ജനവാസ മേഖലകളടുത്ത് അട്ടകളി നഗരത്തിന്റെ പരിസരത്തേക്കടക്കം ഇറങ്ങി വരുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്. അതിന് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നത് പരമാവധി പടക്കം പൊട്ടിച്ചും അതുപോലെ തന്നെ ഏതെങ്കിലും തരത്തിലുള്ള ശബ്ദമുണ്ടാക്കിയും ഒക്കെ കാട്ടാനകളെ കാട് കയറ്റുക എന്ന് മാത്രമാണ്. പക്ഷേ രാത്രി കാട് കയറ്റിയാൽ വൈകുന്നേരത്തോട് അടുത്ത ദിവസം വൈകുന്നേരത്തോടുകൂടി വീണ്ടും കാട്ടാനകൾ ഇങ്ങനെ ജനവാസ മേഖലയിലേക്ക് എത്തുകയാണ്. ഏതായാലും ഈ മേഖലയിൽ കാട്ടാനകൾ ഉണ്ട് എന്ന് തിരിച്ചറിവ് ഇത്തരത്തിലുള്ള ആളുകൾക്കൊക്കെ ഉണ്ട്. സ്ഥിരമായി ഈ കാളിയടക്കമുള്ള ആളുകൾ വിറകുകൾ ശേഖരിക്കാൻ, തേൻ ശേഖരിക്കാൻ, വനവിഭവങ്ങൾ ശേഖരിക്കാനൊക്കെ കാട്ടിലേക്ക് പോകുന്നതാണ്. ആ മേഖലയിൽ അത്തരത്തിലുള്ള ഇടപെടലൊക്കെ അവരൊക്കെ നടത്തുന്നതാണ്. അവർക്ക് കാടൊക്കെ സുപരിചിതമാണ്. പക്ഷേ എന്ത് പറ്റി എന്നതിനെ കുറിച്ച് അറിയില്ല. ഒരുപക്ഷെ പിറകിലൂടെ വന്നുള്ള ഒരു ആക്രമണമായിരിക്കാം, അല്ലെങ്കിൽ കാട്ടാനകൾ ആ മേഖലയിൽ ഉണ്ട് എന്ന തിരിച്ചറിവ് ഈ കാളിയടക്കമുള്ള ആളുകൾക്ക് ഉണ്ടാകാനുള്ള സാധ്യതയാണുള്ളത്. എന്തായാലും ആ ഇങ്ങനെ കിടക്കുന്നത് കണ്ട് കാണുക മാത്രമാണ് നാട്ടുകാർ ചെയ്തത്. അപ്പോൾ തന്നെ പകുതി ബോധക്ഷയത്തിലായിരുന്നു കാളി ഉണ്ടായിരുന്നത്. എന്തായാലും കെട്ടി വലിച്ച്, അതായത് ഒരു തുണിയിൽ കെട്ടി മുളയിൽ കെട്ടിയാണ് വളരെ പണിപ്പെട്ടാണ് കൊണ്ടുപോകുന്ന ദൃശ്യങ്ങളാണ് നമുക്ക് അല്പസമയം മുൻപ് ലഭിച്ചത്. എന്തായാലും ഈ മരണം സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇനി മറ്റു നടപടികളാണ് ആവശ്യം. അടിയന്തരമായ ധനസഹായം ഈ കുടുംബത്തിന് നൽകണം. അത് അഞ്ചു ലക്ഷം രൂപ അടിയന്തരമായ ധനസഹായം ഉടൻ തന്നെ നൽകുമെന്ന് വനംവകുപ്പ് ഇതിനകം തന്നെ അറിയിച്ചിട്ടുണ്ട്. അതൊരു പ്രാഥമിക നടപടിക്രമം മാത്രമാണ്. ഒരു മരണത്തിന് അഞ്ചു ലക്ഷം അല്ലെങ്കിൽ പത്ത് ലക്ഷം എന്നതൊന്നും പ്രായോഗികമായ കാര്യമൊന്നുമല്ല. ഒരു ജീവനാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. അതിന് വേണ്ടത് ഇനി ആ മേഖലയിലേക്ക്
ശരിയാണൊരു ആ, ജീവനാണ് നഷ്ടമായിരിക്കുന്നത്. അതിന് നമ്മൾ നൽകുന്ന ആ, ധനസഹായം എന്നുള്ളതൊക്കെ ആ, ഒരു ആശ്വാസം എന്നുള്ള നിലയിലൊന്നും കാണാൻ കഴിയില്ലെങ്കിലും സർക്കാരിന് ആ ഘട്ടത്തിൽ ചെയ്യാൻ കഴിയുന്ന ആ, കാര്യമെന്നുള്ള നിലയിൽ ആ, സാമ്പത്തിക സഹായം നൽകുക എന്നത് മാത്രമാണ്. അത് ഇങ്ങനെ തുടർച്ചയായ ആളുകൾക്ക് ജീവൻ നഷ്ടമാവുന്നു. ആ, ഒരു ശാശ്വതമായ പരിഹാരം ഈ വിഷയത്തിന് ഉണ്ടാവുന്നില്ല എന്നുള്ളത് വേദനാജനകവും പ്രതിഷേധാർഹവുമാണ്. ചിലയിടങ്ങളിലൊക്കെ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ, ആളുകൾക്ക് ജീവൻ നഷ്ടമാകുമ്പോൾ അല്ലെങ്കിൽ ആളുകൾക്ക് പരിക്കേൽക്കുമ്പോൾ ആ മേഖലകൾ കേന്ദ്രീകരിച്ച് വനംവകുപ്പിൻ്റെ ഭാഗത്തുനിന്ന് ചില ഇടപെടലുകൾ ഉണ്ടാകും. ഇങ്ങനെ വന്യജീവികളെ തുരത്താനുള്ള നീക്കങ്ങൾ ഉണ്ടാകും. അതിനപ്പുറത്തേക്കൊരു ശാശ്വതമായ പരിഹാരം വനമേഖലയോട് ചേർന്ന് കഴിയുന്നവരുടെ കാര്യത്തിൽ ആ, ഇപ്പോഴും ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ് ശരിക്കും വാസ്തവം. ഒരാൾക്ക് കൂടി ജീവൻ നഷ്ടമായിരിക്കുന്നു ആ, ആ, അട്ടപ്പാടിയിൽ.